പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഓൾറെഡി ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു 6 മാസം സ്റ്റാർട്ടിങ് നമുക്ക് എങ്ങനെ കുഞ്ഞിന് ഫുഡ് കൊടുക്കാം, എന്തൊക്കെ കൊടുത്തു തുടങ്ങാം എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ 6 മാസത്തിന് ശേഷം നമുക്ക് എങ്ങനെ മക്കൾക്ക് ഫുഡ് കൊടുക്കാം എന്ന്, എന്തൊക്കെ കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 6 മുതൽ 9 മാസം വരെ നമുക്ക് നോക്കാം. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ മുലയൂട്ടൽ തുടരണം. ദിവസം മൂന്നോ നാലോ നേരം കുഞ്ഞിനെ കുറച്ചുകൂടി കട്ടിയുള്ള വേവിച്ചുടച്ച ഭക്ഷണം നമുക്ക് കൊടുത്തു തുടങ്ങാം. അതുകൂടാതെ പ്രധാന ഭക്ഷണത്തിനിടയിൽ ഒന്നോ രണ്ടോ ലഘുഭക്ഷണം രണ്ടോ മൂന്നോ നേരം നൽകാവുന്നതാണ്. ഭക്ഷണത്തിന്റെ അളവും വൈവിധ്യവും വർദ്ധിപ്പിക്കാം. ഓരോ നേരവും ഒരു പുതിയ ഭക്ഷണം കുഞ്ഞിനെ പരിചയപ്പെടുത്തുക. കുഞ്ഞിന്റെ ആഹാരത്തിൽ 4 വിധത്തിലുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കണം. 1 ധാന്യങ്ങൾ, 2 പച്ചക്കറികളും പഴങ്ങളും, 3 എണ്ണ നെയ്യും, 4 വേവിച്ചുടച്ച പരിപ്പ് അല്ലെങ്കിൽ മത്സ്യം, മുട്ട പുഴുങ്ങിയത് അതൊക്കെ കൊടുക്കാം. ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞത് 6 മാസം മുതൽ കുഞ്ഞിന് ഇരുമ്പ് സത്തടങ്ങിയ തുള്ളി മരുന്ന് കൊടുക്കണം. അത് കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഇരുമ്പ് സത്തിന്റെ അളവും ശേഖരണവും നിലനിർത്താൻ സഹായിക്കും. അത് കുഞ്ഞിൻ്റെ ബുദ്ധിക്കും കായിക ശേഷി വികസിപ്പിക്കാനും വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പോൾ അതാണ് 6 മുതൽ 9 മാസം വരെയുള്ള കുഞ്ഞിൻ്റെ ഭക്ഷണ രീതി. ഇനി 9-ാം മാസം മുതൽ 12-ാം മാസം വരെ നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുലയൂട്ടൽ തുടരാം. 9 മാസം കഴിയുമ്പോൾ ചവച്ചരച്ച് കഴിക്കാൻ പാകത്തുള്ള പകുതി കിണ്ണം ഭക്ഷണം ഒരു നേരം നൽകി തുടങ്ങാം. ഇങ്ങനെ ദിവസം മൂന്നോ നാലോ നേരം കൊടുക്കണം. ഇനി 12 മാസം കഴിയുമ്പോൾ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കുട്ടിക്കും നൽകാം. ഒരു നേരം മുക്കാൽ കിണ്ണം മുതൽ 1 കിണ്ണം വരെ ഭക്ഷണം മൂന്നോ നാലോ തവണ ഒരു ദിവസം നൽകാം. ഒപ്പം ഒന്നോ രണ്ടോ ലഘുഭക്ഷണവും കൊടുക്കാം. ചെറുതായി മുറിച്ച ആഹാര പദാർത്ഥങ്ങൾ തള്ള വിരലും മറ്റ് വിരലുകളും ഉപയോഗിച്ച് പെറുക്കിയെടുത്ത് കഴിക്കാവുന്ന വിധം കുട്ടിക്ക് നൽകാം. സ്വന്തം കൈകൊണ്ട് കഴിക്കാൻ കുട്ടിയെ അനുവദിക്കുക. സ്വന്തമായി കഴിക്കുമ്പോൾ കുട്ടി ഭക്ഷണം കൂട്ടിക്കുഴയ്ക്കുന്നത് ഒരു പ്രശ്നമായി കാണാതിരിക്കുക. ഇനി വൈറ്റമിൻ എ സിറപ്പ് നൽകുക. കുഞ്ഞിന്റെ കാഴ്ചശക്തിയെ ഇത് മെച്ചപ്പെടുത്തും. നമുക്കറിയാം 9-ാം മാസം മുതൽ വൈറ്റമിൻ എ കൊടുക്കുന്നുണ്ട്. അത് 6-6 മാസം കൂടുമ്പോൾ കൊടുക്കണം. ഇനി കുഞ്ഞിന് ഈ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിന് ഇരുമ്പ് സത്തടങ്ങിയ തുള്ളി മരുന്നോ സിറപ്പോ ഈ സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത്. അത് കുഞ്ഞിനെ ശരീരത്തിന് അത്യാവശ്യമാണ്. ബുദ്ധിവികസനത്തിനും കായികക്ഷമത വർദ്ധിപ്പിക്കാനൊക്കെ എന്താണ് ഈ പറഞ്ഞ ഇരുമ്പ് സത്തടങ്ങിയ ഭക്ഷണം തുള്ളി മരുന്ന് അത്യാവശ്യമാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, കുഞ്ഞിന് ആഹാരം തയ്യാറാക്കുന്നതിനും കൊടുക്കുന്നതിനും മുമ്പ് നിങ്ങളുടെ കൈകൾ എന്ത് ചെയ്യണം? സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. കുഞ്ഞിന് മുട്ട കൊടുക്കുമ്പോൾ അവ നന്നായി പാകം ചെയ്തവയാണെന്ന് ഉറപ്പ് വരുത്തുക. പഴങ്ങളും പച്ചക്കറികളും പാകം ചെയ്യുന്നതിന് മുമ്പ് നന്നായി കഴുകുക. കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണം നന്നായി പാകം ചെയ്യണം. ശുദ്ധജലം ഉപയോഗിക്കണം. കഴിച്ചതിനു ശേഷം കുട്ടികൾ പാത്രത്തിൽ അവശേഷിപ്പിക്കുന്ന ഭക്ഷണം ഉപേക്ഷിക്കാം. അവ വീണ്ടും എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിച്ച് സൂക്ഷിച്ച് വയ്ക്കാൻ പാടില്ല. അയഡിൻ ചേർത്ത ഉപ്പ് പാചകം ചെയ്യാൻ ഉപയോഗിക്കാം. അയഡിൻ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞിന് ഇരുമ്പ് സത്തടങ്ങിയ തുള്ളിമരുന്നോ സിറപ്പോ നൽകുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കുഞ്ഞിൻ്റെ ഭക്ഷണ രീതികളെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ നീറ്റായിരിക്കണം. നമ്മുടെ കുഞ്ഞു മക്കളുടെ ആഹാര രീതിയാണ്. അവർക്ക് ഇഷ്ടപ്പെടുന്ന അവരുടെ കംഫർട്ടിനനുസരിച്ച് ഫുഡുകൾ നമ്മൾ മാക്സിമം കൊടുക്കുക. പുറത്തുനിന്നുള്ള ഫുഡൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, വീട്ടിൽ തന്നെ പാകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ മാത്രം അവർക്ക് കൊടുത്തു തുടങ്ങാം. എപ്പോഴും കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി നോക്കുക. മറ്റ് പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം അവർക്ക് വയറ് അധികം പിടിക്കത്തില്ല. അപ്പോൾ അവർക്ക് കംഫർട്ടാണ്, അവർക്ക് കുഴപ്പമില്ലെന്ന് നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്യുക. അമ്മമാർക്കാണ് അത് കൂടുതലും മനസ്സിലാവുക. അപ്പോൾ അമ്മമാരത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye.